അപ്പോൾ ഇതാണ് വീട്. റോഡ് ഇതാണ്. മെയിൻ ഹൈവേന്ന് ഒരു അഞ്ഞൂറ് മീറ്ററുള്ളൂ കഷ്ടി. നല്ല ആയിരം സ്ക്വയർ ഫീറ്റ് വീടും പതിനാല് സെൻറ്റ് സ്ഥലം. ഇത് കണ്ടോ, ചെറിയ അതിൻ്റെ ഇത് കണ്ടോ, അറ്റം വരെ കണ്ടില്ലേ, അറ്റം വരെ ചുറ്റുപുറമൊക്കെ നല്ല വി ഐ പി ഏരിയയാണ്. ഇത് കണ്ടോ, അത്രയും ഇതുണ്ട് കണ്ടോ, നല്ല റോഡ് ആക്സസ് ഒക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, നല്ല രസമുള്ള വ്യൂ ആണ്. വൈറ്റ് കളർ പെയിൻറ്റ്, ആ ബോർഡറിലൊക്കെ നല്ല വേറെ പെയിൻ്റ് അടിച്ച് നല്ല വൃത്തിയായി. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിലോട്ട് പോകാം. അപ്പോൾ കണ്ടോ, ഇതാണ് വീടിൻ്റെ ഗേറ്റ് തുറന്നാലുള്ള വ്യൂ കണ്ടോ. നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു വീടാട്ടോ. മുറ്റൊക്കെ കല്ലിട്ടാൽ നല്ല കിടിലനാവും. ഇത് കണ്ടോ, നല്ല സ്പേസ് ഉണ്ട്. ഇതാ കണ്ടോ, അവിടെ ഷബീർ അലിയൊക്കെ ഇരിക്കണ കണ്ടോ. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി. ഇത് കണ്ടോ മുറ്റം, ഇത്രയും വീതി ഉണ്ട് കേട്ടോ മുറ്റം. എത്ര വലിയ വണ്ടി കാർ പാർക്ക് ചെയ്യാം. പിന്നെ ഇത് കണ്ടോ, അത്രയും ഏരിയ ഉണ്ട് കേട്ടോ. പതിനാല് സെൻറ്റ് സ്ഥലം കണ്ടോ. ഇത് കണ്ടോ, ഇത്രയും ഏരിയ. ഇത് കണ്ടോ, കുരുമുളക്, തെങ്ങ്, പിന്നെ ബാക്കിയുള്ള അനുഭവങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് അത്രയും ഏരിയ ഉണ്ട്. ഇനി ഇവിടെ തന്നെ കല്ലിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ പോണ്ട് മാതിരിയൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ വൃത്തിയൊക്കെ ആയിട്ട് നല്ല ഡെക്കറേഷൻ വർക്കൊക്കെ ഇതിൽ ചെയ്യുക. ഇങ്ങനെ ഫുള്ള് കല്ലിട്ടിട്ട് ആ സൈഡ് മാത്രം അങ്ങനെ അനുഭവങ്ങൾ വെച്ചിട്ടൊക്കെ ചെയ്യുക. കണ്ടോ, ഇത്രയും കണ്ടോ, അറ്റം വരെ ഉണ്ട് കേട്ടോ സ്പേസ് കണ്ടോ. ഇതാ ആ അറ്റം കണ്ട ഒരു മതിൽ, ഇത്രയും സ്പേസ് ഉണ്ട് കണ്ടോ. ഇത്രയും ആ അറ്റത്തുള്ള മതിലാണ് അതിൻ്റെ അതിർത്തി കേട്ടോ. ഇതേ വരെ ഇങ്ങനെ പ്ലെയിനാക്കി മുറ്റം കല്ലിട്ടിട്ട് അവിടെ ഇങ്ങനെ റൗണ്ടിൽ റൗണ്ടിലൊക്കെ ആക്കിയിട്ട് മാങ്ങേൻ്റെതൊക്കെ മൂച്ചയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഊഞ്ഞാൽ വേണമെങ്കിൽ സൈഡിൽ ഇങ്ങനെ സെറ്റ് ചെയ്യുക. നല്ല കല്ലൊക്കെ ഇട്ട് നല്ല വൃത്തിയുള്ള അത്രയും സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു പോണ്ട് മാതിരിയൊക്കെ ഇങ്ങനെ ചെയ്യുക, നല്ല വൃത്തിയാവും. ഇതാ അതിനനുസരിച്ചിട്ടാണ് വീട് ഒരു സൈഡിലേക്കാക്കിയിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടില്ലേ മുറ്റം, ഇതാ ഈ ഭാഗത്തൊക്കെ ഉണ്ട് മുറ്റം. കല്ലിട്ടാൽ നല്ല വൃത്തിയായി. ഇതാ വീടിൻ്റെ കണ്ടില്ലേ, നല്ല രസമുള്ള കുഴപ്പമില്ലാത്ത നല്ലൊരു വീടാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഈ ഏരിയ ഇത്രയും സ്ഥലം എന്താ വിഷയം കേട്ടോ, അടിപൊളി ഏരിയ ആണല്ലോ സ്പേസ് അല്ലേ, സൂപ്പർ. അതാ ഞാൻ പറഞ്ഞത്, ഈ സ്പേസിൽ കംപ്ലീറ്റ് നല്ല അത്യാവശ്യം നല്ല കല്ലിട്ട് അനുഭവങ്ങൾക്കൊരു സൈഡ് ആ വഴി ഇങ്ങനെ ചെയ്തിട്ട് ചെറിയൊരു പോണ്ട് മാതിരിയൊക്കെ ഇങ്ങനെ ചെയ്താൽ നല്ല വൃത്തിയായി കല്ലൊക്കെ ഇട്ട് ചെറിയൊരു കുളമോ ചെറിയൊരു മട്ടത്തിലില്ലേ ഇങ്ങനെ വെള്ളം ചാടുന്ന പോലെയൊക്കെ നല്ല രസമായിട്ട് ചെയ്യുക. അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ അതിനുള്ള സ്പേസാണിത്. ഇത്രയും നല്ല സ്പേസ് കണ്ടില്ലേ, ഇതൊക്കെ കണ്ട് വിചാരിച്ച മാതിരി കണ്ട് ഡെക്കറേറ്റ് ചെയ്താണ്ടല്ലോ കിടിലനാ ഈ വീട്.
അതൊക്കെ എടുക്കാക്കി
ആ അല്ലേ. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാം, വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. വീടിൻ്റെ ഇത് സിറ്റ് ഔട്ടാണ്, വീടിൻ്റെ സിറ്റ് ഔട്ട്. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇതാണ് ഇത് വീടിൻ്റെ സിറ്റ് ഔട്ട്. ഇവിടെ ഇങ്ങനെ ടൈലിട്ട് ചെറിയൊരു ചാരുപടി കൊടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ പുറത്തേക്കുള്ള വ്യൂ ആണ്. അപ്പം നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഇതാണ് ഹാളിട്ട വീടിൻ്റെ വലിയ ഹാളാണ്, അത്യാവശ്യം സ്പേസ് ഉള്ള വലിയ ഹാളാണ്.
താൽക്കാലികമായിട്ട് മാറിയതായിരുന്നു. അവിടെ പണി നടക്കുന്നതായിരുന്നു.
ഹാളിൻ്റെ സ്പേസാണ് കേട്ടത്. ഇത് ഫസ്റ്റ് റൂം. ഇതവർ റെൻറ്റിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആൾ ഇവിടെ അല്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത്. ഇത് ഫസ്റ്റ് റൂം കേട്ടോ, അറ്റാച്ച്ഡ് അല്ല. മുകളിലൊന്നും ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല പെർഫെക്ഷൻ പെർഫെക്റ്റ് വർക്കാണ് ഫസ്റ്റ് റൂം. പിന്നെ ഇതാ സെക്കൻഡ് സെക്കൻഡ് അറ്റാച്ച്ഡ്, അത് നല്ല വലിയ റൂമാട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതാ വെന്റിലേഷന് മൂന്ന് ജനലുണ്ട്. ഇതാ ഒരു ചെറിയ ബാത്റൂം, യൂറോപ്യൻ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഇത് കണ്ടോ റൂം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ റൂം തന്നെയാണ് സെക്കൻഡ് റൂം.
നല്ല വൃത്തിയുള്ള വീടാട്ടോ. ഇത് കണ്ടില്ലേ ഹാള്, ടി വി ഒക്കെ കാണാൻ പറ്റിയ ഹാളാട്ടോ. കണ്ടോ, നല്ല രസമുള്ള ഹാളാണ്. ഇതാ ഇവിടുന്ന് ഇങ്ങനെ സോഫ അങ്ങനെ ഇടുക, ഇങ്ങനെ ഇട്ട് തത്തൽ നീളത്തിലുള്ളൊരു സോഫ ഇട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയായി. അത്രയും നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഹാളിൽ. കണ്ടോ, നല്ല വെന്റിലേഷനും ഉണ്ട്, ജനലുകളൊക്കെ ആയിട്ട്. ഹാള് നല്ല വലിയ ഹാളാണ്. രണ്ട് റൂമുണ്ട്, ഒരു റൂം അറ്റാച്ച്ഡ്. ഇത് നേരെ കിച്ചൺ കേട്ടോ. ഹാളിൽ നിന്ന് ഇതാ നേരെ കിച്ചൺ. കിച്ചൺ കിച്ചൺ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നല്ല വലിയ കിച്ചണാണ് കണ്ടില്ലേ. ഇതാ ഇവിടേക്കും കണ്ടുകൊണ്ട് ഇത് അത്രയും നീളത്തിലുള്ള കിച്ചണാട്ടോ. കണ്ടോ, വലിയ കിച്ചണാട്ടോ, സ്പേഷ്യസ് ആണ്. ഇതാ ഇവിടുന്ന് ഞാൻ കാണിച്ചു തരാം. സ്പേഷ്യസ് കിച്ചൺ കേട്ടോ, വലിയ ഒരുപാട് സ്പേസ് ഉണ്ട്. പിന്നെ അതാ ബാക്ക് സൈഡ് ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. ബാക്ക് സൈഡൊക്കെ കണ്ടോ, ഉള്ള ബാക്ക് സൈഡ് അറ്റത്താണ് മതിൽ. പതിനാല് സെൻറ്റ്, പതിനാല് സെൻറ്റിനെക്കാട്ടിലും കൂടുതലുണ്ട്, പതിനാല് സെൻറ്റിനെക്കാട്ടിലും കൂടുതലുണ്ട് കേട്ടോ. അത്രയും സ്പേസ് ഉണ്ട്. തിരുമണ കല്ലും കാര്യങ്ങളൊക്കെ പുറത്തുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ പുറത്ത് മുകൾ ഭാഗം കാണിച്ചു തരാം. സ്റ്റെയർ ഒരു ലീക്കോ ഒന്നുമില്ല കേട്ടോ, നല്ല കൺസ്ട്രക്ഷനാണ്. കണ്ടോ ഹാള് കണ്ടില്ലേ, ലീക്കൊന്നുമില്ല മുകളിൽ, നല്ല കൺസ്ട്രക്ഷനാണ്. കണ്ടോ, അത്യാവശ്യം സ്പേസുള്ള ഹാളും രണ്ട് റൂമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം ഇനി മുകൾ ഭാഗം കാണിച്ചു തരാം. മുകൾ ഭാഗത്തേക്ക് കോണി അപ്സ്റ്റെയർ എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. ഉള്ളിൽ കോണി കൊടുക്കാനുള്ള സെറ്റപ്പിലാണ് ചെയ്തിരിക്കണത്. ഇനി വാടക കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുകൾക്ക് ഇതങ്ങനെ ചെയ്യാം. കണ്ടില്ലേ, അതാ ഇവിടുന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും സ്പേസാണ്. കണ്ടോ, ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. പതിനാല് സെൻറ്റ് നല്ല തെങ്ങ്, മാവ്, എല്ലാവിധ അനുഭവങ്ങളും അത്യാവശ്യം വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഒക്കെ നല്ല റെയിലിട്ടിട്ട് സൈഡാക്കിയിട്ട് കണ്ടോ. ബാക്ക് സൈഡും കണ്ടോ, ചുറ്റുപുറം വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതല്ല ഇത്രയും സ്പേസ്. ഈ സ്പേസിൽ അനുഭവങ്ങൾ വെക്കാനുള്ളതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഒരു ചെറിയൊരു പോണ്ട്, അതേമാതിരി ചെറിയൊരു കുളം മാതിരിയൊക്കെ വെച്ച് നല്ല വെള്ളം ഇങ്ങനെ ചാടുന്ന മാതിരിയൊക്കെ ആക്കി കുറച്ച് നല്ല ടൈലൊക്കെ ഇട്ട് ആ ഒരു സൈഡ് മാത്രം കുള്ളന്തങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായി. ഇതിലിങ്ങനെ കുരുമുളകും ബാക്കിയുള്ള അനുഭവങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ്. ആ വൈറ്റ് മതിലാണ് അതിൻ്റെ അതിർത്തി കേട്ടോ. ഇത് അപ്സ്റ്റെയർക്ക് അപ്സ്റ്റെയർക്ക് വാടക കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് റുപ്യ ഏഴ് റുപ്യോളം കിട്ടും. കാരണം ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലുള്ള ഇതല്ലേ. അത്യാവശ്യം താഴത്തെ അതേ സ്പേസ് മുകളിലുണ്ട്. ഇത് കണ്ടോ, താഴത്തേക്ക് കണ്ടില്ലേ. അപ്പോൾ ഇത് ഗേറ്റ് കണ്ടോ, വണ്ടിയൊക്കെ ഏതും കറക്റ്റായിട്ട് കയറും കേട്ടോ. ഏത് വണ്ടി പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുറ്റുപുറം വീടുകളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ അപ്സ്റ്റെയറിൽ. കണ്ടോ, ഇത്രയും സ്പേസ് ഉണ്ട്, നല്ല ഏരിയ ഉണ്ട് കേട്ടോ. വീട് ആയിരം സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏരിയ ഉണ്ട്. പതിനാല് സെൻറ്റോളം. അപ്പോൾ പതിനാല് സെൻറ്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വീടും. അവർ പറയുന്ന റേറ്റ് തേർട്ടി ലാക്കാണ്. അപ്പോൾ അതിൽ നിന്ന് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കുപോക്ക് ചെയ്യാമെന്ന് അവർ പറയുന്നുണ്ട് പാർട്ടി വന്നതിന് ശേഷം. അപ്പോൾ നമുക്ക് നേരിട്ട് സംസാരിക്കാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഇത് ഷൊർണൂർ, ഷൊർണൂരിൽ നിന്ന് കൂനത്തറ, കൂനത്തറ ഹൈവേയിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൈർഘ്യമുള്ളൂ. ചുറ്റുപുറം വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് പുറത്തുനിന്നും വഴിയുണ്ട്, ഇപ്പുറത്തുനിന്നും വഴിയുണ്ട്, ഇപ്പുറത്തുനിന്നും വഴിയുണ്ട്. രണ്ട് പുറത്തുനിന്നും നമുക്ക് പോകാം. അപ്പോൾ കുളപ്പുള്ളി, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ ഷൊർണൂർ ടൗണ്, പിന്നെ ഒറ്റപ്പാലം എല്ലാത്തിൽക്കും അടുത്താണ്. ഒരു മിഡിലായിട്ടുള്ളൊരു വീടാണ്. പിന്നെ ആയിരം സ്ക്വയർ ഫീറ്റ് ഒരു ചെറിയ ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. പതിനാല് സെൻറ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും വീട് കാണാൻ വരെ എൻക്വയറി ചെയ്യുക. ഞാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ എന്നെ വിളിക്കുക. എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. രണ്ട് നമ്പറുണ്ട്. ഇനി നമ്പറിൽ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. പിന്നെ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ വീടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, പ്ലോട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. രണ്ട് മാസം കൊണ്ട് ഞാനത് കച്ചവടം ചെയ്തു തരാം. ഓക്കെ ഓക്കെ ബായ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.